തളിപ്പറമ്പ് തലോറ ഇടവലത്ത് പുടയൂർ മനയിൽ ഇരുപത്തിയൊൻപത് വർഷത്തിന് ശേഷം നടന്ന മലയറാട്ട് കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. കളിയാട്ട മഹോത്സവത്തിന് സമാപന ദിവസത്തിൽ നാനാ പ്രദേശത്തു നിന്നായി നിരവധി പേരാണ് എത്തിയത്.
അപൂർവമായ തെയ്യക്കോലങ്ങളടക്കം കെട്ടിയാടുന്ന ഇടവലത്ത് പുടയൂർ മനയിലെ മലയറാട്ടിന് ഞായറാഴ്ചയോടെയാണ് സമാപനമായത്. ശനിയാഴ്ച പുലർച്ചെയോടെ അന്തിക്കുട്ടിശാസ്തൻ, ഭൈരവൻ, കരുവാൾ ഭഗവതി, ഉച്ചിട്ട ഭഗവതി എന്നീ തെയ്യങ്ങൾക്ക് പുറമെ തീച്ചാമുണ്ടിയുടെ അഗ്നിപ്രവേശവും നടന്നു. രാത്രിയിൽ വേട്ടക്കുരുമകൻ, ഊർപ്പഴശ്ശി തെയ്യങ്ങളുടെ വെള്ളാട്ടവും കൂവച്ചാൽ ഭഗവതി കോടിയിലത്തോറ്റം, തായ്പര ദേവതാത്തോറ്റം എന്നിവയും നടന്നു. സമാപന ദിവസമായ ഞായറാഴ്ച പുലർച്ചെ മുതൽ മലക്കിടാരൻ, ഊർപ്പഴശ്ശി, വേട്ടക്കൊരുമകൻ, കൂവച്ചാൽ ഭഗവതി, തായിപ്പര ദേവത എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടി. മലയറാട്ടത്തിന് സമാപനം കുറിച്ച് കൂവച്ചാൽ ഭഗവതിയുടെ മുടിയഴിക്കൽ തുടങ്ങിയവയും നടന്നു. കാൽ നൂറ്റാണ്ടിന് ശേഷം ഇടവലത്ത് പുടയൂർ മനയിൽ മലയറാട്ട് നടന്നതിന്റെ നിർവൃതിയിലാണ് കുടുംബവും പ്രദേശവാസികളും. News bureau, Taliparamba.